തോക്ക് ഒരു മാരക ആയുധമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിലെയും സാധാരണ ജനങ്ങൾക്ക് അത് സാധാരണ പോലെ മറ്റുപകരണങ്ങൾ പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. അതിന് പ്രത്യേക ലൈസൻസും കാര്യങ്ങളുമൊക്കെ വേണ്ടതാണ്. ഒരുപാട് കടമ്പകളും കടക്കണം. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ലോകത്ത് ജനസംഖ്യയേക്കാൾ കൂടുതൽ തോക്കുള്ള ഒരു രാജ്യമുണ്ട്. ചെറിയ രാജ്യമല്ല അത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശേഷിയുള്ള, ലോക പോലീസ് എന്ന് തന്നെ അറിയപ്പെടുന്ന ആ രാജ്യമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അമേരിക്ക. അമേരിക്കയിൽ നൂറ് പേരെടുത്താൽ അവിടെ നൂറ്റി ഇരുപത് തോക്കുണ്ട്. ലോക ജനസംഖ്യയിൽ അഞ്ച് ശതമാനമേ ഉള്ളൂ അമേരിക്കക്കാർ. പക്ഷേ ലോകത്തെ ആകെ തോക്കുകളിൽ അൻപത് ശതമാനം, അതായത് പകുതിയും ഉപയോഗിക്കുന്നത് അമേരിക്കക്കാരാണ്. പല അമേരിക്കൻ ഭവനങ്ങളിലും ചെന്നാൽ തോക്കുകൾ ഇങ്ങനെ അലങ്കാര വസ്തുക്കൾ പോലെ, അത് വെറും മോഡലല്ല, നിറ തോക്കുകൾ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കാണാം, പല മോഡലിലുള്ളത്. അതൊക്കെ അവ അവരൊരു അഭിമാനമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെ ഈ കൊലപാതക പരമ്പരകളും ഒക്കെ നിരന്തരം നടക്കുന്നു. അത് വാർത്തകളിൽ ഇടം നേടുകയും ചെയ്യുന്നു. ഒരു ദിവസം ഏതാണ്ട് ഇരുന്നൂറ് പേർ അമേരിക്കയിൽ കൊല്ലപ്പെടുന്നുണ്ട്. ഇതിൽ പകുതി ആത്മഹത്യയാണ്, ബാക്കി കൊലപാതകവും. ഇതിന്റെയൊക്കെ ഇതിനൊക്കെ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് തോക്കുകളാണ് ഭൂരിപക്ഷവും. അമേരിക്കയിൽ തോക്കൊരു വൻ വ്യവസായമാണ്. രണ്ട് പാർട്ടിക്കാർക്കും, അതായത് അവിടെ തെരഞ്ഞെടുപ്പിൽ രണ്ട് പ്രധാന പാർട്ടികളാണല്ലോ, ആ രണ്ട് പേർക്കും ഫണ്ട് കൊടുക്കുന്നത് ഈ തോക്ക് വ്യാപാരികളാണ്. അതുകൊണ്ട് തന്നെ ആരും ഇതിനെതിരെ പറയാറില്ല, അവർ നിശബ്ദരാണ്.